Benny Behanan.
Benny Behanan. ചാലക്കുടിയിൽ നിന്ന് ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ബെന്നി ബെഹനാനെ സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിച്ചിരിക്കുന്നു. ചാലക്കുടിയിൽ നിന്ന് തുടർ വിജയമാണ് ബെന്നി ബെഹനാൻ സ്വന്തമാക്കിയത്. ഇത്തവണ ചതുഷ്കോണ പോരിലാണ് വലിയ വോട്ട് വ്യത്യാസത്തിൽ അദ്ദേഹം വിജയം നേടിയത്.
ബെന്നി ബെഹനാനായ ഞാൻ ലോക്സഭയിലെ ഒരു അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് ഞാൻ നിർവാജ്യമായ വിശ്വസ്തതയും കൂലും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
KSUയിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ സംഘടനാ തലങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട നേതാവ്, രണ്ടു തവണയായി ചാലക്കുടിയിൽ നിന്നുള്ള MP, UDF കൺവീനറും മുൻ MLA-യുമായ ബെന്നി ബെഹനാൻ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു.
Shri Hibi Eden.
ഹൈബി ഈഡൻ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഹൈബി ഈഡൻ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
मैं हाइबी ईडन, जो लोकसभा का सदस्य निर्वाचित हुआ हूं, ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत की संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रबुद्धता और अखंडता अक्षुण्ण रखूंगा तथा जिस पद में मैं ग्रहण करने वाला हूं उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगा।
2019 മുതൽ എറണാകുളത്തിന്റെ MP ആണ്. 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഹൈബി ഈഡൻ എറണാകുളത്ത് നിന്ന് വിജയിച്ചത്. KSU വഴി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് വലിയ തോതിൽ വലിയ വിജയം എറണാകുളത്ത് നിന്ന് സ്വന്തമാക്കിയ നേതാവ്.
Advocate Dean Kuriakose.
Dean Kuriakose, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ ഡീൻ കുര്യാക്കോസ് തുടർച്ചയായ ഊഴങ്ങളിൽ ഇടുക്കിയിൽ നിന്ന് പാർലമെന്റിലേക്ക് എത്തുന്ന നേതാവ്. 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയം.
ലോക്സഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഡീൻ കുര്യാക്കോസായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചുകൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാവണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
2014 ഇടുക്കിയിൽ പരാജയപ്പെട്ട് പിന്നീട് 2019 ജോയ്സ് ജോർജിനെ തന്നെ തോൽപ്പിച്ച ആദ്യ ലോക്സഭാംഗമായി. 2024 വീണ്ടും അദ്ദേഹം ജോയ്സ് ജോർജിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റിലേക്ക് എത്തും.
Advocate K. Francis George.
Francis George Kerala കോൺഗ്രസിന്റെ നേരിട്ടുള്ള പോരിൽ കോട്ടയത്ത് നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഫ്രാൻസിസ് ജോർജ് ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ പാർലമെന്റിലേക്കുള്ള യാത്ര വരെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിന് ജനങ്ങൾ വോട്ട് ചെയ്ത അദ്ദേഹത്തിന്റെ ചിഹ്നമായ ഓട്ടോയിലാണ് അദ്ദേഹം ഇന്ന് പാർലമെന്റിലേക്ക് എത്തിയത്. തനി ഓട്ടോയിൽ ഡൽഹിക്ക് പോകുമെന്ന പ്രചാരണ സമയത്ത് നടത്തിയ പ്രഖ്യാപനം അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ നിർവഹിച്ചു.
ലോക്സഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കളമ്പാട്ടുപറമ്പിൽ ജോർജ് ഫ്രാൻസിസായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാവണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഇടുക്കിയിൽ നിന്ന് 2 തവണ ലോക്സഭയിൽ അംഗമായിരുന്ന ഫ്രാൻസിസ് ജോർജ് പിന്നീട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാർലമെന്റിലേക്ക് എത്തുകയാണ്. കേരള കോൺഗ്രസുകളുടെ പിളർപ്പിനു ശേഷം ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് നിന്ന് ജനങ്ങളുടെ പ്രതിനിധിയായി പാർലമെന്റിലേക്ക് എത്തുന്നു. 87,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഫ്രാൻസിസ് George കോട്ടയത്ത് നിന്ന് വിജയിച്ചത്.
Shri K.C. Venugopal.
Kc Venugopal വലിയ കരഘോഷം അവിടെ കോൺഗ്രസ് അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ ഏറ്റവും മുതിർന്ന, ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായ നേതാവ് kc Venugopal സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
I, K.C. Venugopal, having been elected a member of the House of the People, do swear in the name of God that I will bear the true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter.
മുൻ കേന്ദ്രമന്ത്രി കൂടിയായ kc Venugopal രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്വം രാജിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ലോക്സഭാ പോരിന് ആലപ്പുഴയിലേക്ക് എത്തിയത്. ആലപ്പുഴ എന്ന് പറഞ്ഞാൽ CPM-ന്റെ ഒരേ ഒരു അംഗമുണ്ടായിരുന്ന ആലപ്പുഴ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൃത്യമായ വിജയപ്രതീക്ഷയോടെ UDF കൊണ്ടുവന്ന സ്ഥാനാർത്ഥി kc Venugopal പാർലമെന്റിൽ.
Shri Kodikunnil Suresh.
കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് പാർലമെന്ററി രംഗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ കാലം പാർലമെന്ററി രംഗത്ത് പ്രവർത്തിച്ച നേതാക്കളിൽ ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ് ആയ ഞാൻ ലോക്സഭയിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടും നിർവഹിക്കുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
പ്രോടൈം സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ പാർലമെന്റ് സമ്മേളനത്തിലെ ആദ്യ വിവാദങ്ങളിൽ ഒക്കെ വളരെ ആക്റ്റീവായ റോളുള്ള ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹം 2009 മുതൽ മാവേലിക്കരയിൽ നിന്നുള്ള ലോക്സഭാംഗമാണ്, മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്നു.
E. Anto Antony.
ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ നിന്നുള്ള UDFന്റെ MP 66,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് എത്തുന്നത്. ത്രികോണ പോരാട്ടം നടന്ന BJPക്ക് വലിയ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന CPM-നും വലിയ തോതിൽ ഏറ്റവും മുതിർന്ന നേതാവായ തോമസ് ഐസക്കിനെ മുൻനിർത്തി നടത്തിയ പോരിൽ വലിയ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന മണ്ഡലത്തിൽ നിന്നാണ് ആന്റോ ആന്റണി തുടർച്ചയായി ഇടങ്ങളിലെത്തുന്നത്.
ആന്റോ ആന്റണി ആയ ഞാൻ ലോക്സഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
2009 മുതൽ ഇങ്ങോട്ട് 2014, 2019 തെരഞ്ഞെടുപ്പുകളിലെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പത്തനംതിട്ടയുടെ MP Anto Antony. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ സജീവമായ രാഷ്ട്രീയ ചരിത്രം.
Shri N.K. Premachandran.
NK Premachandran കൊല്ലത്തു നിന്നുള്ള RSPയുടെ MP, UDFന്റെ MP, parliament രംഗത്ത് ഏറ്റവും ശ്രദ്ധേയനായ കേരളത്തിൽ നിന്നുള്ള നേതാവ്. 2014 മുതൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് സ്ഥിരമായ ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുക്കൽ.
I, nk premachandran, having been elected a member of the House of the People, do solemnly affirm that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter.
മുൻ സംസ്ഥാന ജലവിഭവ മന്ത്രിയായിരുന്നു, രാജ്യസഭാംഗമായിരുന്നു. 2014 മുതൽ ലോക്സഭയിലേക്ക് കൊല്ലം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു.
Shri Adoor Prakash.
Adoor Prakash ആറ്റിങ്ങലിൽ നിന്ന് ഉള്ള MP വലിയ ശക്തമായ പോരിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനെ തോൽപ്പിച്ച് വി ജോയ് അവസാന നിമിഷം വരെ ഉയർത്തിയ വെല്ലുവിളി അതിജീവിച്ച് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്ക്.
I, Adoor Prakash, having been elected a member of the House of the People, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter.
23 വർഷമാണ് കോന്നിയിൽ നിന്ന് അദ്ദേഹം നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. പിന്നീട് സംസ്ഥാനത്ത് ആരോഗ്യം കയർ വകുപ്പ് മന്ത്രിയായിരുന്നു. ആറ്റിങ്ങലിൽ ഇത് രണ്ടാം വിജയം.